ഞാൻ പെട്ടെന്ന് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടൊരു ലൈവ് വന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറേ സെഷൻസ് ഉണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം ഫുൾ ബിസി ആയിരുന്നു. ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ബിസി ആയിരുന്നു. നമുക്ക് കുറച്ച് ദിവസമായിട്ട് ഗ്ലോബലി ഉള്ള ക്ലയൻസിന്റെ ഭയങ്കരമായിട്ട് എന്താണെന്ന് അറിയത്തില്ല, ഒത്തിരി പേര് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് പേഴ്സണൽ സെഷൻസ് ഒക്കെ വളരെ കുറച്ചേ എടുക്കുന്നുള്ളായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഒത്തിരി പേര് വന്നിട്ട് പേഴ്സണൽ സെഷൻസ് എടുക്കുമായിരുന്നു. അപ്പോൾ കുറേ പേര് കോമൺ ആയിട്ട് ചോദിച്ച ഒരു കാര്യത്തിന് ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് ലൈവ് വന്നിട്ട് റിപ്ലൈ തരാം, അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമല്ലോ എന്ന് കരുതിയാണ് ആക്ച്വലി ഞാൻ ഈ ഒരു ലൈവ് വരുന്നത്. കഴിഞ്ഞ കുറേ ലൈവ് പോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ ലൈവിലും ഞാൻ അങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല, നമ്മുടെ ഗ്രൂപ്പിലൊന്നും പറഞ്ഞിട്ടില്ല, കമ്മ്യൂണിറ്റിയിലൊന്നും ഇൻഫോം ചെയ്തിട്ടില്ല. ഇപ്പോൾ കുറേ നാളായിട്ട് എനിക്ക് അങ്ങനെയാണ് ലൈവ് പോകാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കുറേ പേര് ചോദിച്ച ഒരു ഒന്നല്ല ഒന്നിലധികം ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ഒരു ലൈവിലൂടെ പറയാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഇവിടെ മഴ പെയ്യുന്നുണ്ട് ഗൈസ്, അതുപോലെ കറണ്ട് ഇല്ല, ഈ ലൈറ്റ് ഉണ്ട്. ആൻഡ് ഞാൻ പറയുന്നത് ഓഡിബിൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ ഇതൊന്നും അല്ല. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, മാനിഫെസ്റ്റേഷൻ വർക്ക് ആവുന്നില്ല, എന്തുകൊണ്ടാണ് എനിക്ക് മാനിഫെസ്റ്റേഷൻ വർക്ക് ആവാത്തത്? ഞാൻ കുറേ ട്രൈ ചെയ്തു, കുറേ ടെക്നിക്സ് ഒക്കെ ട്രൈ ചെയ്തു, പക്ഷെ എനിക്കങ്ങോട്ട് ശരിയാവുന്നില്ല എന്നിങ്ങനെ കുറേ പേര് പറഞ്ഞേ. അപ്പം ഞാൻ അതിൽ പലരോടും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിത് ട്രസ്റ്റ് ചെയ്യാം. ഒരു സെക്കൻഡ്, ഞാൻ ഒന്നകത്തോട്ട് പോയതാണ്. യെസ്, ഓക്കെ, നിങ്ങളിതിൽ ട്രസ്റ്റ് ചെയ്യണം. ട്രസ്റ്റ് ഇല്ലാണ്ട് നിങ്ങൾ എന്ത് മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്താലും നമുക്കത് വർക്ക് ആവത്തില്ല ഗൈസ്. അതാണ് അതിൻ്റെ ഒരു സീക്രട്ട് എന്ന് പറയുന്നത്. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നടക്കുമോ ഇല്ലയോ എന്ന് നോക്കാം. ഒരു ചലഞ്ച് പോലെ നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ അതവിടെ റിസൾട്ട് കിട്ടത്തില്ല. അപ്പം നമുക്ക് ആ ഒരു റിസൾട്ട് പെർഫെക്റ്റ് ആയിട്ട് അവിടെ കിട്ടണമെങ്കിൽ we have to trust the process. നമ്മളത് ട്രസ്റ്റ് ചെയ്യണം, അത് നമ്മൾ വിശ്വസിക്കണം. യെസ്, it happened എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കണം. എപ്പോഴും നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്സ് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലോട്ടൊക്കെ വരുമ്പോൾ ഓൾറെഡി ആ ഒരു സംഭവം അവിടെ സംഭവിച്ചു, അത് നടന്നു എന്ന് വിശ്വസിച്ചിട്ട് വേണം നമ്മളെപ്പോഴും ആ ഒരു കാര്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ. എങ്കിൽ മാത്രമേ അത് അവിടെ സംഭവിക്കത്തുള്ളൂ. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ അഫർമേഷൻസ് ഒക്കെ എഴുതുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും സ്ക്രിപ്റ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഓൾറെഡി ആ കാര്യം നടന്നു, അതൊരു പാസ്റ്റ് ടെൻസിൽ വേണം എഴുതാൻ, അല്ലെങ്കിൽ പ്രസൻറ്റ് ടെൻസിൽ വേണം എഴുതാൻ. ഇപ്പം അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ വേണം നമ്മളെപ്പോഴും അത് സ്ക്രിപ്റ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അഫർമേഷൻസ് ഒക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു മാനിഫെസ്റ്റേഷൻ ട്രൈ ചെയ്യുമ്പം അത് നമ്മൾ വിശ്വസിക്കേണ്ടത് എങ്ങനെയാണ്? അത് ഓൾറെഡി സംഭവിച്ചു എന്നുള്ള രീതിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, ജസ്റ്റ് ട്രസ്റ്റ് it. And വേറെ കുറേ പേര് ചോദിച്ച ഒരു കാര്യമുണ്ട് എന്നോട്, കുറച്ച് പേര് കുറച്ച് ദിവസങ്ങളായിട്ട് ചോദിച്ച ഒരു കാര്യമാണ് ഈ എന്താണ് ലവ് സ്പെൽ, റിലേഷൻഷിപ്പ് സ്പെൽ എന്നൊക്കെ പറയത്തില്ലേ, ഇതെന്താണ്, ഇതും സ്വിച്ച് വേർഡ്സും സെയിം ആണോ എന്ന് കുറച്ച് പേര് ചോദിച്ചു. അതായത് ഈ ലവ് സ്പെൽ എന്ന് പറയുന്നത് ഒരിക്കലും വേർഡ്സോ കാര്യങ്ങളോ ഒന്നും അല്ല. അതിൽ കുറച്ച് പേർക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ നമ്മുടെ ഗ്രൂപ്പിൽ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ലവ് റിലേഷൻഷിപ്പ് ഒക്കെ സ്ട്രോങ് ആക്കാൻ വേണ്ട ലവ് സ്പെൽ, 6 ലവ് സ്പെല്ല് വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പം എന്നോട് കുറച്ച് പേര് ചോദിച്ചാണ്, ഈ സ്പെല്ലെന്ന് ഉദ്ദേശിക്കുന്നത് ലെറ്റേഴ്സോ വേർഡ്സോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന്. അല്ല, ആക്ച്വലി ലവ് സ്പെൽ അല്ലെങ്കിൽ ആ സ്പെൽ എന്നൊക്കെ പറയുന്നത് റിച്വൽസ് ആണ്. നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട കുറച്ച് ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്സ് ആണ്, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് എന്നൊക്കെ പറയത്തില്ലേ, അതാണ് ഈ സ്പെൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് പേർക്ക് അതിലൊരു ക്ലാരിറ്റി ഇല്ലായ്മ ഉണ്ടായിരുന്നു. ആൻഡ് I hope ഇപ്പം അത് മനസ്സിലായിട്ടുണ്ടെന്ന്. ഓക്കെ, അപ്പം പലരും എന്നോട് കോണ്ടാക്ട് ചെയ്തിട്ട് പറയുന്ന ഒരു കാര്യമാണ്, മാം ഞാൻ ഇന്ന കാര്യം ട്രൈ ചെയ്തു, ഇന്ന കാര്യം പ്രാക്ടീസ് ചെയ്തു, I have been practising this for since 3 months, 6 months എന്നൊക്കെ പറയുന്നവരുണ്ട്. ചിലവർ 1 ഇയർ അല്ലെങ്കിൽ ഇയേഴ്സിൻ്റെ കണക്ക് പറയുന്നവരുണ്ട്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ it doesn't matter how many years you have been trying it. നിങ്ങൾ എത്ര വർഷം ചെയ്യുന്നു എന്നുള്ളതിലൊന്നും പ്രത്യേകിച്ചൊരു കാര്യമില്ല. നിങ്ങളത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിലാണ് ഗൈസ് കാര്യം ഇരിക്കുന്നത്. മനസ്സിലായോ? അതായത് ഞാൻ 7 വർഷമായിട്ട് മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് ഒക്കെ ട്രൈ ചെയ്യുന്നുണ്ട് മാം, പക്ഷേ എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. സി, എന്നേക്കാളും എൽഡർ ആയിട്ടുള്ള ആൾക്കാരെ എനിക്കറിയാം. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇവരൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു കറക്റ്റ് സ്ട്രാറ്റജി അല്ല, അല്ലെങ്കിൽ ഇവരുടെ ടെക്നിക്സ് ഒക്കെ ഇച്ചിരി ഇച്ചിരി വിയേർഡാണെന്ന് വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഉള്ളിൽ അവർ ആ കാര്യത്തിലെ റിയാലിറ്റിയാണ് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്, എന്നിട്ട് പുറമെയാണ് ശരിക്കും ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്സ് ഒക്കെ ട്രൈ ചെയ്യുന്നത്. മോട്ടിവേഷൻ ആണോ ഷെരീഫ് MKM? Motivation ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതൊക്കെ ട്രൈ ചെയ്യുമ്പോൾ നമ്മൾ ട്രസ്റ്റ് ചെയ്യണം, അല്ലാതെ നമ്മൾ ഒരു ചലഞ്ച് പോലെ. സി, യൂണിവേഴ്സിന് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് ചലഞ്ച് എന്ന് പറയുന്നത്. So many people doesn't know that. കാരണം എന്താണെന്ന് വെച്ചാൽ പലരും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് റിസൾട്ട് കിട്ടുമോന്ന് അറിയാലോ എന്ന് പറയുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു കാര്യം അങ്ങനെ ചലഞ്ച് പോലെ സംഭവിക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ട്രൈ ചെയ്താൽ അത് ആക്ച്വലി ഒരു ചേസിങ് ആയി മാറും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ചേസിങ് എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കൊരു കാര്യം തരത്തില്ല, നമ്മളിൽ നിന്നത് കൂടുതൽ ഫാർ ഫാർ എവേ പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ട്രൈ ചെയ്യുമ്പം അത് ഓൾറെഡി കിട്ടി, thank you എന്നുള്ള രീതിയിൽ വേണം ട്രൈ ചെയ്യാൻ.
ഓക്കെ, ഇത് ഞാൻ ഇന്നത്തെ ലൈവിൽ വന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു 4 to 5 days ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ എല്ലാ ക്ലയൻസിനോടും ഞാൻ ഈ സെയിം കാര്യം പറയുന്നുണ്ട് ഗൈസ്. എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് അങ്ങനെ ഒരു, എല്ലാവരും നമ്മൾ റിയാലിറ്റിയിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. അതുകൊണ്ടാണ് നമ്മുടെ റിയാലിറ്റിയെ നമ്മളിങ്ങനെ ഇതാക്കുന്നത്, എപ്പോഴും ഇത് കയറി വരുമല്ലോ, അതുകൊണ്ടാണ്. അത് കുഴപ്പമില്ല, നമുക്കതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ആരും അതോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. ആൻഡ് അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ റിയാലിറ്റി നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വരും. കയറി വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഫ്ലാഷ് പോലെ അതിനെ അങ്ങ് എടുത്ത് കളഞ്ഞേക്കുക. Hi hi Leeja aunty, love you too. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഇങ്ങനെ നമ്മൾ ഈ മാനിഫെസ്റ്റേഷനും കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പം നമ്മുടെ റിയാലിറ്റിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കയറി വരും. ഇപ്പം ഒരാൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കുറേ അധികം പണമായിരിക്കാം. ഒരു കോടി രൂപ എനിക്ക് മാനിഫെസ്റ്റ് ചെയ്യണം, ഞാൻ 1 കോടി രൂപ മാനിഫെസ്റ്റ് ചെയ്യുവാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യാണ്, ആ 1 കോടി എനിക്ക് കിട്ടിയെന്നുള്ള രീതിയിലുള്ള അഫർമേഷൻസ് എഴുതുന്നു, കുറേ മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് ട്രൈ ചെയ്യുന്നു, കുറേ സ്വിച്ച് വേർഡ്സ് എഴുതുകയും പറയുകയും ചെയ്യുന്നു, കുറേ മണി മാനിഫെസ്റ്റേഷൻ സ്പെൽസ് ഒക്കെ യൂസ് ചെയ്യുന്നു, ഒക്കെ ചെയ്യുകയാണ്. എല്ലാം ചെയ്ത് ചെയ്ത് പോവാ. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യുമ്പം അത് ഇത്രയ്ക്ക് ഇത്ര ഉള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ഇൻകം സോഴ്സ് ഞാൻ എടുത്ത് നോക്കുമ്പം അതിൽ നിന്ന് വരാനുള്ള ഇത്ര ഉള്ളൂ. അപ്പം എന്താ സംഭവിക്കുന്നത്? നമ്മൾ ആ ഒരു റിയാലിറ്റിയാണ് അവിടെ മുറുകെ പിടിക്കുന്നത്. ശരിക്കും നമ്മളെല്ലാം റിയാലിറ്റിയിൽ ജീവിക്കുന്ന മനുഷ്യരാണ്, നമുക്കത് വേണം എന്ന് തന്നെയാണ്. പക്ഷേ നമ്മളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുമ്പം നമ്മുടെ ഏറ്റവും വലിയ വില്ലനായിട്ട് വരുന്ന എന്തുവാണെന്നറിയാമോ? നമ്മുടെ റിയാലിറ്റിയാണ്. അപ്പൊ ചോദിക്കും, അതെങ്ങനെ നമുക്ക് റിയാലിറ്റി എങ്ങനെ അവോയ്ഡ് ചെയ്യാൻ പറ്റും, അതല്ലേ ശരിക്കുമുള്ള ലൈഫ് എന്ന് ചോദിക്കും. യെസ്, അത് ശരിക്കുമുള്ള നടക്കുന്ന സംഭവമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ആ ഒരു കാര്യം അങ്ങ് ഇഗ്നോർ ചെയ്തേക്കുക. ഇഗ്നോർ ചെയ്യേണ്ട സാഹചര്യത്തിൽ ഇഗ്നോർ ചെയ്യണം. അതുപോലെ അതിനെ മൈൻഡ് ചെയ്യേണ്ട സാഹചര്യത്തിൽ മാത്രം അതിനെ മൈൻഡ് ചെയ്താൽ മതി. ഇപ്പം നമ്മളൊരു ഡീല് നടത്തുകയാണ്, അല്ലെങ്കിൽ ഒരു കാര്യം പേർച്ചേസ് ചെയ്യാൻ നേരം നമ്മുടെ ബഡ്ജറ്റ് നമ്മൾ നോക്കി അതിനനുസരിച്ച് നമ്മൾ പേർച്ചേസ് ചെയ്യുന്നു, അതവിടെ കഴിഞ്ഞു. Then നമ്മുടെ മൈൻഡ് സെറ്റ് വീണ്ടും പഴയതുപോലെ ആക്കുകയാണ്. ഞാൻ റിച്ച് ആണ്, എൻ്റെ അക്കൗണ്ടിൽ ഒരുപാട് ക്യാഷ് ഉണ്ട്, എൻ്റെ എല്ലാ ആവശ്യത്തിനും എനിക്ക് ക്യാഷ് ഉണ്ട്. ഈ മൈൻഡ് സെറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഒപ്പം തന്നെ എൻ്റെ ബാങ്ക് ബാലൻസ് അനുസരിച്ചാണ് ഞാൻ എൻ്റെ എക്സ്പെൻസസ് നടത്തുന്നത്. ഓക്കെ, അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നമ്മളുടെ റിയാലിറ്റി അവിടെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ ആ ഒരു മൈൻഡ് സെറ്റിനെ നമ്മളിങ്ങനെ വലുതാക്കി വലുതാക്കി ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് കൊണ്ടുപോകണം. ഓക്കെ, അതുപോലെ തന്നെ കുറേ പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് പലർക്കും മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന പലതും കിട്ടാത്തത് എന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ള ആൻസർ എന്ന് വെച്ചാൽ, ആക്ച്വലി അത് നമ്മൾ അതിന് നമ്മൾ ഡിസേർവിങ് ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ നമ്മൾ അതിന് ഡിസേർവിങ് ആയിരിക്കത്തില്ല, നമുക്ക് വേണ്ടി ഉള്ളതായിരിക്കത്തില്ല. നമ്മൾ പലപ്പോഴും റോങ് ആയിട്ടുള്ള വസ്തുവിനെ അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള വ്യക്തികളെ ആയിരിക്കും നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. സോ അത് യൂണിവേഴ്സ് നമ്മളിൽ നിന്നും എടുത്തു മാറ്റും. എപ്പോഴും ചെയ്യുന്ന അതാണ്. അതിനുവേണ്ടി യൂണിവേഴ്സ് എപ്പോഴും ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? മാക്സിമം നമുക്ക് ആ ഒരു വസ്തുവിനോട് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തിനോട് ദേഷ്യം അല്ലെങ്കിൽ വിഷമം, സങ്കടമൊക്കെ ക്രിയേറ്റ് ചെയ്യും. അപ്പം നമ്മൾ കൂടുതൽ ആ കാര്യത്തിലോർത്ത് വിഷമിക്കും. നമുക്കൊരു മോട്ടിവേഷൻ ആരും പറയാതെ തന്നെ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു മോട്ടിവേഷൻ കിട്ടും. നമ്മളപ്പം കൂടുതൽ പോസിറ്റീവ് ആകാൻ വേണ്ടി, സെൽഫ് ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടി, സെൽഫ് ഡെവലപ്മെൻറ്റ് ഉണ്ടാവാൻ വേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങും. മനസ്സിലായില്ലേ? അപ്പം എനിക്ക് നിങ്ങളോട് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്, നിങ്ങൾക്കൊരു കാര്യം കിട്ടിയില്ല എന്നോർത്ത് നിങ്ങൾ വിഷമിച്ചിരിക്കുകയോ ഒന്നും ചെയ്യരുത്. വിഷമം വരും, that's quite natural. അത് മനുഷ്യരായിട്ടുള്ള എല്ലാവർക്കും വിഷമം വരും. നമ്മൾ ചെയ്യേണ്ടത് നമ്മളവിടെ സ്റ്റക്കായി പോവരുത്. നമ്മളവിടെ ആ ഒരു സംഭവത്തിൽ സ്റ്റക്കായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് പോയി. മനസ്സിലായോ? നമ്മളെപ്പോഴും ഒരു ഫീനിക്സ് ബേർഡിനെ പോലെ പറന്ന് വരണം. ആ ഒരു ആഷസിൽ നിന്ന് നമ്മൾ പറന്ന് വരണം ഗൈസ്. കാരണം നമ്മളുടെ പതനം കാണാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ചുറ്റുമുള്ള ഭൂരിഭാഗം പേരും ആഗ്രഹിക്കുന്നത്. ആൾക്കാർ സക്സസ്ഫുൾ ആവുന്നത് കാണുമ്പോൾ എല്ലാവർക്കും ഒന്നും ഈ പ്ലഷർ ഫീൽ വരത്തില്ല. ഈ പ്ലഷർ ഫീൽ വരുന്നത് വളരെ കുറച്ച് മനുഷ്യർക്ക്, വളരെ ജെനുവിൻ ആയിട്ടുള്ള കുറച്ച് മനുഷ്യർക്കേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരാൾ ഡൗൺ ആകുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ ആ ഒരു ഡൗൺ ആയിട്ടുള്ള വ്യക്തികളെ കാണുന്നത് പലർക്കും ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ലെസൺ പോലെയൊക്കെ പലരും എടുക്കും. അപ്പൊ നമ്മൾ ഡൗൺ ആയിട്ടിരിക്കുമ്പം അവിടെ സന്തോഷിക്കാൻ ഒരുപാട് മനുഷ്യരുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുക. സോ അതുകൊണ്ട് അങ്ങനെ എൻ്റെ വീഴ്ച കണ്ട് നിങ്ങൾ സന്തോഷിക്കണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ നിന്ന് ഗ്രോ ചെയ്യണം. നിങ്ങളുടെ ഓരോ ലക്ഷ്യങ്ങളും നിങ്ങൾ എഴുതി വെക്കണം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ജസ്റ്റ് റൈറ്റ് it down. നമ്മൾ എഴുതി വെക്കുമ്പോഴാണ് നമ്മുടെ ഡ്രീംസിന് ക്ലാരിറ്റി വരുന്നത്. ക്ലാരിറ്റി ഇല്ലാത്ത ഒരു മനുഷ്യന് പ്രത്യേകിച്ച് ജീവിതത്തിൽ ഒന്നും അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവർ ഫോക്കസ്ഡ് അല്ല, അവരുടെ മൈൻഡിൽ പല കാര്യങ്ങൾ ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പൊ അവർക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്? ഇന്ന് അവരൊരു കാര്യം പ്ലാൻ ചെയ്യുന്നു, നെക്സ്റ്റ് ഡേ വേറൊരു കാര്യം പ്ലാൻ ചെയ്യുന്നു. അപ്പം അന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വേറെ എന്തെങ്കിലും ഒരു കാര്യം അവർ കണ്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അവർ കേട്ടു, ചെയ്തു. അപ്പൊ അവർ പലതിലോട്ടും ഡൈവേർട്ടായി പോവാണ്. അവർക്കൊരു പ്രോപ്പർ സ്ട്രാറ്റജി ഇല്ല അവിടെ. മനസ്സിലായില്ലേ? എന്തൊക്കെയോ അവർ ചെയ്യുന്നു, എന്തൊക്കെയോ അച്ചീവ് ചെയ്യുന്നു, എന്തൊക്കെയോ മിസ്സാക്കി കളയുന്നു. ഇതാണ് അവരുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ക്ലയൻസിനെ എപ്പോഴും ഞാൻ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നതാണ്, നിങ്ങൾ എഴുതി വെക്കൂ.
എഴുതി വെക്കുന്നവരെ ജീവിതത്തിൽ വിജയിക്കൂ. Trust me guys. നിങ്ങൾ എത്ര വയസ്സുള്ള ഒരാളാണേലും, നിങ്ങൾ 10 വയസ്സുള്ള ഒരു കുട്ടിയാണേലും, നിങ്ങൾ 50 വയസ്സുള്ള ഒരാളാണെങ്കിലും, 60, 70, 80 എത്രയാണോ നിങ്ങളുടെ വയസ്സ്, അത് ഇവിടെ ഒരു മാറ്ററേ അല്ല. നിങ്ങൾക്കുള്ള ആഗ്രഹമുണ്ടല്ലോ, നിങ്ങളുടെ ലക്ഷ്യമുണ്ടല്ലോ, അത് നിങ്ങൾ എഴുതി വെക്കണം. ഞാൻ ഇനിയും ഇനിയും ഇനി ഉറക്കെ പറയും, നിങ്ങൾ എഴുതി വെക്കണമെന്ന്. കാരണം അത്രത്തോളം ഇമ്പോർട്ടൻസ് ആ ഒരു റൈറ്റിംഗ് എന്ന് പറയുന്ന കാര്യത്തിനുണ്ട്. അതാരും മനസ്സിലാക്കാതിരിക്കരുത്. നിങ്ങൾക്കൊരു ലക്ഷ്യം നടത്തിയെടുക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എഴുതി വെക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. ആൻഡ് അഫർമേഷൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എൻ്റെ ക്ലയൻസിനോട് ഞാൻ അഫർമേഷൻസ് ഒക്കെ കസ്റ്റമൈസ്ഡ് ആയിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതൊക്കെ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഓരോ ദിവസം പലരും മെസ്സേജ് ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഓരോ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് എൻ്റെ ക്ലയൻസിൻ്റെ ഫീഡ്ബാക്ക് കേട്ടിട്ടാണ്. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു പേഴ്സണാണ്. വളരെ ഹാപ്പി ലൈഫ് ലീഡ് ചെയ്യുന്നൊരു പേഴ്സണാണ്. കാരണം ഞാൻ ഓരോ ദിവസം എഴുന്നേൽക്കുന്നത് സക്സസ് സ്റ്റോറീസ് കേട്ടിട്ടാണ്, എൻ്റെ ക്ലയൻസിൻ്റെ സന്തോഷം നിറഞ്ഞ വാക്കുകൾ കേട്ടിട്ടാണ്, അവർ ഹാപ്പി ആയി എന്ന് അറിയുന്നത് കേട്ടിട്ടാണ് എൻ്റെ കണ്ണ് ഞാൻ ഓരോ ദിവസം തുറക്കുന്നത് തന്നെ. സോ അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്ത് ചെയ്യാൻ പറ്റും? സന്തോഷം നിറഞ്ഞ ദിവസങ്ങളായിട്ട് ഓരോ മോർണിംഗ്സും കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് നിങ്ങൾ എഴുതി വെക്കുക, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് നിങ്ങൾ ഒരു സെൽഫ് അനാലിസിസ് നടത്തണം. അത് നടത്താത്തവർക്കാണ് ക്ലാരിറ്റി ഇല്ലാത്തത്. ഇപ്പം നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഇത് അതുപോലെ തന്നെ ഫുൾ മൂൺ വരാൻ പോവാണ്. ഏപ്രിലെ ഫുൾ മൂണൊക്കെ എല്ലാവരും നല്ല രീതിയിൽ ഫുൾ മൂൺ മെഡിറ്റേഷനും കാര്യങ്ങളും ഒക്കെ ട്രൈ ചെയ്യണം. ആരും മിസ് ചെയ്ത് കളയരുത്. അതിനൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു മാജിക്കൽ ചേഞ്ച് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റും ഗൈസ്, ട്രസ്റ്റ് മീ. ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ അതുപോലെ തന്നെ എൻ്റെ ക്ലയൻസിൻ്റെ ലൈഫിലൊക്കെ ഒരുപാട് അത് കേട്ട് അറിഞ്ഞ് മനസ്സിലാക്കിയ ഒരു പേഴ്സൺ ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്ട്രോങ് ആയിട്ട് നിങ്ങളോടത് റെക്കമെൻഡ് ചെയ്യുന്നത്. ആൻഡ് നിങ്ങൾ ആരും ആ ഒരു കാര്യം സ്കിപ്പ് ചെയ്യരുത്. ഫുൾ മൂൺ എന്ന് പറയുന്നത് വളരെ നമ്മുടെ ലൈഫിനെ ഒരുപാട് പോസിറ്റീവായിട്ട് മാറ്റാൻ പറ്റുന്ന, ഗ്രോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആ ഒരു ദിവസം നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഡ്രീംസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതി വെക്കണം. ആൻഡ് ഓക്കെ, ചെറിയൊരു ഇരുട്ടിലോട്ട് വന്നു. എനിവേയ്സ്, അപ്പോൾ ഇത്രയും കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ലൈവിൽ വന്നത്. നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ട്രൈ ചെയ്യുമ്പം അതിൽ ട്രസ്റ്റ് ചെയ്യുക, വിശ്വസിക്കുക. വിശ്വാസമില്ലാത്തടത്ത് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറ്റത്തില്ല, ഏൺ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് first you have to believe what you are doing. അത് ചെയ്തതിന് ശേഷം നമുക്കൊരു ക്ലാരിറ്റി വേണം. ക്ലാരിറ്റി ഇല്ലാതെ നമുക്കൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എങ്ങോട്ട് പോകണം, എങ്ങോട്ട് പോവരുത് എന്ന് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവണം. Then അതിനനുസരിച്ച് നമ്മൾ മൂവ് ഓൺ ചെയ്യണം. ഓരോ കാര്യങ്ങളും ഇംപ്ലിമെൻറ്റ് ചെയ്യണം, ഓരോ പ്ലാൻസും ഇംപ്ലിമെൻറ്റ് ചെയ്യണം, ആക്ഷൻസ് എടുക്കുക. ഓക്കെ ഗൈസ്, അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും നല്ലൊരു മാനിഫെസ്റ്റേഷൻ ജേർണിയിലൂടെയൊക്കെ തന്നെ കടന്നു പോവാം. All the best. Bye.